നമസ്കാരം രാജ്മോഹൻ സാർ നമസ്കാരം സർ ഈ രാഹുൽ മാങ്കൂട്ടത്തിന് കോൺഗ്രസിനകത്ത് ഈ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോ ഉണ്ടായിരുന്ന എതിർപ്പൊക്കെ മറികടന്ന് ഇപ്പോൾ ഒരു സംരക്ഷണ കവചം കോൺഗ്രസ് തീർക്കുന്നുണ്ടോ പി ടി ചാക്കോ എന്ന ഒരു മുതിർന്ന കോൺഗ്രസ് നേതാവ് വർഷങ്ങൾ ഏതാണ്ട് ഞാൻ പറയുന്നത് കോൺഗ്രസിന്റെ ഒരു പ്രഗൽഭനായ പഴയ നേതാവ് അറുപതുകളുടെ ആദ്യത്തിൽ അദ്ദേഹത്തിന് അദ്ദേഹം എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ ഒരു മുഖമായിരുന്ന ആളാണ് അദ്ദേഹത്തിന് ഉള്ള അദ്ദേഹത്തിന് ഒരു അദ്ദേഹത്തിന്റെ യാത്രയിൽ ഒരു സ്ത്രീ കൂടെ ഇരുന്ന് യാത്ര ചെയ്തു എന്ന വിഷയമുണ്ടായി അദ്ദേഹത്തിനെ പുറത്താക്കിയ ഒരു ചരിത്രമുള്ള പാർട്ടി ഊക്കാതെ പഴുത്തിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ എന്തിന് ഇപ്പോൾ ഇങ്ങനെ സംരക്ഷിക്കണം ഒരു വല്ലാത്ത സംരക്ഷണ കവചം തീർക്കുന്നത് ഇതിനെ കുറിച്ച് ഇപ്പൊ ഈ അവസരത്തിൽ ഇപ്പോ കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തക ലക്ഷ്മി പത്മ ആ പെൺകുട്ടിയെ കാണാൻ പോയി എന്നൊരു വാർത്തയുണ്ട് എന്താണ് സാർ ഇപ്പൊ ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് കോൺഗ്രസിനകത്ത് അല്ല അതില് കൂടുതൽ വിശദമായിട്ടൊന്നും അന്വേഷിക്കേണ്ട ആവശ്യമില്ല രാഹുൽ മാങ്കൂട്ടത്തെ പോലെ തന്നെ ഇതേപോലെ കേസുകളിൽ പ്രതിയായ എം വിൻസെന്റും മുകേഷും അങ്ങനെ കോൺഗ്രസ് നേതാക്കന്മാരും എൽ ഡോസും രണ്ടും എല്ലാ പാർട്ടികളുടെയും നേതാക്കന്മാർ ഇതുപോലത്തെ കേസുകളിൽ പ്രതിയായി ഇവൻ ചാർജ് ഷീറ്റ് വരെ കൊടുത്തിട്ടുണ്ട് ഇവരെയൊക്കെ നിയമസഭ തുടരുന്നുണ്ട് രാഹുൽ മാത്രം എന്തിന് പുറത്താക്കപ്പെടണം എന്നുള്ള ചോദ്യത്തിന്റെ വ്യക്തമായ ഉത്തരം പറയാൻ സി പി എമ്മിനോ കോൺഗ്രസ് നേതൃത്വത്തിനോ കഴിയുന്നില്ല രാഹുലിനെ ഇപ്പോഴും കേസിൽ കേസിൽപ്പെടുത്താനുള്ള അല്ല കേസ് ചാർജ് ഷീറ്റ് കൊടുക്കാനുള്ള ശ്രമം മാത്രമേ തുടങ്ങിയിട്ടുള്ളൂ അതെങ്ങനെ വരും ഏത് രീതിയിൽ പോകും എന്നുള്ളതിനെ കുറിച്ച് ആർക്കും അറിയത്തില്ല അപ്പൊ അതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ ചില സി പി എം നേതാക്കൾ എം വി ഗോവിന്ദൻ ഉൾപ്പെടെയുള്ളവർ പറയുന്നൊരു ന്യായം രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിൽ ധാരാളം പരാതികളുണ്ട് അതായത് ഇവരിപ്പത് പീഡനം എന്നുള്ളതല്ല പ്രശ്നം പീഡനത്തിന്റെ എണ്ണമാണ് പ്രശ്നം എന്നുള്ള രീതിയിലേക്കാണ് കൊണ്ടുവരുന്നത് ഇതിന് എനിക്ക് ഓർമ്മ വരുന്നൊരു പഴയ കഥയുണ്ട് അഴിമതിയെക്കുറിച്ച് സാക്ഷാൽ ഇ എം ശങ്കർ ഉണ്ടായിരുന്നപ്പോൾ പാടുണ്ടായിരുന്നപ്പോൾ അഴിമതിയെക്കുറിച്ചുള്ള ചോദ്യം വന്നു അറുപത്തി ഏഴിലെ മുന്നണി മന്ത്രിസഭയിൽ സി പി ഐ മന്ത്രിമാർക്കും എതിരായി അഴിമതി ആരോപണം അന്വേഷിക്കാൻ ഇ എം എസ് ഉത്തരവിടുന്നു എന്നാൽ മത്തായി മാഞ്ഞൂരം തുടങ്ങിയ ഇ എം എസിനോട് ചേർന്ന് നിൽക്കുന്ന കടകക്ഷി മന്ത്രിമാർക്ക് എതിരായി അന്വേഷിക്കാൻ ഒരു ഉത്തരവും ഇടുന്നില്ല ഇതിനെക്കുറിച്ച് ഒരു പ്രമുഖ പത്രപ്രവർത്തകൻ പി രാജൻ ഇ എം എസിനോട് ചോദിക്കുന്നു എന്തുകൊണ്ടാണ് അങ്ങ് അവരെ പേരിലുള്ള അന്വേഷണം ഒഴിവാക്കിയത് എന്ന് അതിന് ഉത്തരം ഇ എം എസ് പറഞ്ഞത് അവരുടെ പേരിലുള്ള അഴിമതി ആരോപണം താരതമ്യേന തുച്ഛമായ തുകയ്ക്കുള്ളതാണ് അതുകൊണ്ടാണ് ഒഴിവാക്കിയത് എന്ന് പറഞ്ഞു അപ്പൊ രണ്ടാമത് അപ്പൊ ഒറ്റ ചോദ്യ തിരിച്ചൊരു ചോദ്യ അങ്ങേക്ക് അഴിമതിയുടെ അളവിലാണോ തർക്കം ഇവിടെ നമുക്ക് എല്ലാവരോടും ചോദിക്കാനുള്ള ചോദ്യം രാഹുൽ മാങ്കൂട്ടത്തിനെ ഒഴിവാക്കണോ വേണ്ടി എന്നുള്ളതിനെ കുറിച്ച് നമ്മളല്ലേ അഭിപ്രായം പറയണ്ടേ നമുക്ക് കാണാനും കാത്തിരിക്കാനേ പറ്റുള്ളൂ പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പീഡനം എണ്ണം കൂടുതലായതുകൊണ്ടാണോ അത് ശ്രീമതി ടീച്ചർ പറഞ്ഞ പോലെ തീവ്രത കൂടുതലായതുകൊണ്ടാണോ രാഹുൽ രാജിവെക്കണമെന്ന് മറ്റുള്ളവർ ആവശ്യപ്പെടുന്നത് അല്ല അങ്ങനെ സാർ ഈ രാഷ്ട്രീയ പാർട്ടികളെ തമ്മില് ഇപ്പോ അങ്ങനെ സി പി എമ്മിൽ അങ്ങനെ ഉള്ളത് കൊണ്ട് ഞങ്ങൾക്ക് ഇങ്ങനെയാകാം എന്നൊക്കെ പറയുന്നത് ഇപ്പോ ഒരു ആന്റി ഇൻകമ്പൻസി ഫാക്ടർ നിൽക്കുന്ന ഈ അവസരത്തില് വി ഡി സതീശനെ പോലെയുള്ള നേതാക്കൾ ടി എൻ പ്രതാപനെ പോലെയുള്ള നേതാക്കൾ പിന്നെ നമ്മുടെ നിരവധി വനിതാ നേതാക്കൾ അവരുടെ ഷാരിമോൾ ഉസ്മാൻ തുടങ്ങിയിട്ട് ജോസഫ് വാഴക്കൻ ഇങ്ങനെയൊക്കെ വരുന്ന നേതാക്കളൊക്കെ തുടക്കത്തിൽ പറഞ്ഞിരുന്ന ഒരു ഭാഷ്യത്തിൽ നിന്ന് മാറി ഇന്നലെ അടൂർ പ്രകാശ് പറയുന്നത് എ ഐ ക്യാമറ വരെ ഉള്ള സമയത്ത് ആണ് എന്നൊക്കെ പറയുമ്പോൾ ഇവര് സൈബർ വെട്ടിക്കിളികളെ ഭയക്കുന്നുണ്ടോ അല്ലെങ്കിൽ അതുകൊണ്ടാണോ ശരിക്കും ഇപ്പോ ശരിക്കും ഈ അന്വേഷണം നേരായ രീതിയിൽ പോകുന്നു എന്നുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ ഇങ്ങനെ സംരക്ഷിച്ചു നിർത്തുന്നത് ഇവർക്ക് തന്നെ വിനയാവില്ലേ അല്ല ഒരു നമുക്ക് തോന്നുന്നുണ്ടോ കേരള ജനത ഇതിനെ ഗൗരവത്തോടെ കാണുമെന്ന് വിചാരിക്കുന്നുണ്ടോ അപ്പൊ താങ്കൾ ആദ്യം ചർച്ചയുടെ തുടക്കത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട് പി പി ടി ചാക്ക അല്ല പ്രമുഖനായൊരു നേതാവിന്റെ വലിയ ആരോപണം ഉണ്ടായപ്പോ തകർന്നു പക്ഷെ ഒന്നുണ്ട് ആ തകർച്ചയിൽ അങ്ങനത്തെ തകർച്ചയിൽ നിന്നാണ് കേരള കോൺഗ്രസ് എന്നുള്ള മധ്യതിരായ ഏറ്റവും പ്രബലമായ രാഷ്ട്രീയ ശക്തി ഉണ്ടായത് ആ പി ടി ചാക്കയോടൊപ്പം മന്നത്ത് പത്മനാഭനും കാത്തോളിക്കാസും ചേർന്ന് വന്നു എന്ത് ചെയ്യാ അങ്ങനെ സംഭവിച്ചത് അപ്പൊ രാഹുൽ മാൻകൂട്ടത്തന്നെ പീഡിപ്പിക്കുന്നു അന്യായമായി പീഡിപ്പിക്കുന്നു മറ്റു പല കോൺഗ്രസ് നേതാക്കന്മാർക്കും കൊടുക്കാത്ത പരിഗണന വിട്ടുവീഴ്ച മനോഭാവം രാഹുലിന്റെ കാര്യത്തിൽ കാണിക്കില്ല എന്നുള്ളൊരു വികാരം ചെറുപ്പക്കാരുടെ ഇടയിൽ കൊണ്ടുവരാനും അത് അതിൽ ഒരു പരിധി വരെ രാഹുലും കൂട്ടരും വിജയിച്ചിട്ടുണ്ട് അവിടെയാണ് പ്രശ്നം ഈ നീതിബോധത്തിന്റെ പ്രശ്നം അവിടെയാണ് ഇത് പാറില നമുക്ക് എല്ലാവർക്കും യൂണിഫോം ആയിട്ട് ഇത് ഫീൽ ചെയ്യുന്നെങ്കിൽ അനീതിയായിട്ടേ ഫീൽ ചെയ്യുള്ളൂ ഇപ്പൊ രണ്ടുപേര് തേങ്ങാ തേങ്ങ തേങ്ങാ നടത്തി ഒരാളെ പിടിച്ച് കെട്ടിയിട്ടടിക്കുകയും തല്ലിക്കൊല്ലാൻ തീരുമാനിക്കുകയും ചെയ്താൽ നാട്ടുകാരെ കാണുന്ന നാട്ടുകാർക്ക് മറ്റവനെ ചെയ്യാത്തതിലുള്ള അമർഷം ഉണ്ടാവും അല്ലെങ്കിൽ രണ്ടുപേരെയും വെറുതെ ഇവിടാൻ തയ്യാറാകണം ഇവിടെ വിൻസെൻറ്റും മറ്റേ എൽദോസും ഇതിലിരിക്കുക തന്നെ ഈ നടപടികളെല്ലാം കഴിഞ്ഞിട്ട് അവരെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്ന കോൺഗ്രസ് നിയമസഭാ കക്ഷിക്ക് എന്തുകൊണ്ട് രാഹുലിനെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള വ്യക്തിപരമായ ചോദ്യം കോൺഗ്രസിൽ തന്നെ വിൻസെന്റിനെ സംബന്ധിച്ചായിരുന്നാലും അവർക്കൊക്കെ പറയാൻ ഒരു സ്ത്രീയെ ബന്ധപ്പെട്ട കഥയെ അല്ലല്ല അങ്ങനെ അതാണ് ആദ്യം തന്നെ ചോദിച്ചത് എണ്ണമാണോ പ്രശ്നം ഒരു സ്ത്രീയെ പീഡിപ്പിക്കാവോ മുകേഷിന്റെ പരിപേരെ സരവ് തൊട്ട് എത്ര പേരെ പരാതി മുകേഷിന്റെ കാര്യത്തിൽ വന്നിട്ടുണ്ട് അല്ല ഒരു സ്ത്രീയെ പീഡിപ്പിക്കുന്നതായിരുന്നാലും സാറേ തന്നെ ഇപ്പൊ എന്നോട് ചോദിച്ചു ഇതൊക്കെ കേരള കേരള കാര്യത്തിൽ എടുക്കുമോ എന്നുള്ളത് ആ അത്ര സമൂഹം ഒരു കാര്യം നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക ഇത് മുഹമ്മദ് റിയാസും സിദ്ദിഖും ഒക്കെ ജയിച്ച മണ്ഡലമാണിത് അവരുടെ വിവാഹ സമയത്ത് അവരുടെ വിവാഹത്തിലാര്യമാര് പറഞ്ഞ കാര്യങ്ങളുണ്ട് ആ അതും സ്ത്രീകളാണ് ഡൊമസ്റ്റിക് വയലൻസിൽ പെടുന്നതാണ് അവരെ എല്ലാം പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സൊസൈറ്റിക്ക് നമ്മുടെ സൊസൈറ്റിക്ക് സദാചാര കാപട്ട്യത്തിന്റെ സൊസൈറ്റിക്ക് രാഹുലിനെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുന്ന എന്തോ ആ കുറ്റം പറയാൻ പറ്റുമോ രാഹുലിനെ മാത്രം ശിക്ഷിക്കണം നമുക്ക് എങ്ങനെ നിർബന്ധം പിടിക്കാൻ പറ്റും രാഹുലിനെ മാത്രം അവിടെയാണ് രാഹുൽ രക്ഷപ്പെടാൻ പോകുന്നത് ആ രക്ഷപ്പെടാനുള്ള അവസരം എടുക്കുന്നത് കാവട്ടിന്ന് നിറഞ്ഞ നമ്മുടെ സൊസൈറ്റി തന്നെയാണ് അതാണ് എന്റെ അഭിപ്രായം സാറ് പറയുന്നത് പീഡനത്തിനെയൊക്കെ കാണുന്ന കണ്ണ് കേരള സമൂഹത്തിന്റെ കണ്ണ് മാറിപ്പോയിരിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഈ പറയുന്ന രീതിയിൽ രാഹുലിനും സംരക്ഷണം കിട്ടുന്നത് എന്ന് തന്നെയാണ് താങ്കൾക്ക് പറയാനുള്ളത് അപ്പോ എത്ര എത്ര വേറെ എത്ര പീഡന കേസ് ഡെയിലി വായിക്കുന്ന അതിന്റെയൊക്കെ നടപടികൾ നമ്മൾ വായിക്കുന്നില്ല അറസ്റ്റ് ചെയ്യുന്നില്ല അറസ്റ്റ് പോലും നടക്കാത്ത കേസുകളുണ്ട് പ്രതിയെ രക്ഷപ്പെടാൻ വായിക്കുന്ന ഇതെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക ഇയാൾക്കുള്ള കുഴപ്പം ഇയാൾ ഒരു പൊതുപ്രവർത്തനായി പോയി യൂത്ത് കോൺഗ്രസിന്റെ നേതാവായി പോയി മാത്രമല്ല സി പി എം ഇന്ന് എതിർപക്ഷത്ത് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി കോൺഗ്രസിൽ വളർന്നു വന്നിരിക്കുന്ന ചെറുപ്പക്കാരുടെ നിരയാണ് അതാണ്ട് പഴയ മധ്യവയസ്കരുടെ നിരയല്ല പഴയകാല നേതാക്കന്മാരുടെ നിരയല്ല സി പി എമ്മിനെ ഭയപ്പെടുത്തുന്നത് ഇവര് ഷാഫി പറമ്പിൽ രാഹുൽ മാങ്കൂട്ടും പി ടി ബിളറാമൂക്കും ഉൾപ്പെട്ട ചെറുപ്പക്കാരുടെ നിരയാണ് ഇന്ന് സി പി എമ്മിനെ ഭയപ്പെടുത്തുന്നത് അതിനെ നേരിടാനുള്ള കപ്പാസിറ്റി അതുകൊണ്ട് ഈ വിങ്ങിനെ ഈ സ്ട്രോങ് ആയിട്ട് ഉയർന്നു വന്നിരിക്കുന്ന ചെറുപ്പക്കാരുടെ വിങ്ങിനെ തകർക്കണം അതൊരു അതൊരുപക്ഷെ രമേശ് ചെന്നിത്തലയ്ക്കും ആവശ്യം കാണും കോൺഗ്രസ് പറഞ്ഞു വരുന്ന ചെറുപ്പക്കാർ തങ്ങൾക്ക് ഭീഷണിയാണെന്ന് അവർക്ക് തോന്നലുണ്ടെങ്കിൽ അങ്ങനെയുള്ള നേതാക്കന്മാർ ഇഷ്ടം പോലെ ഉണ്ടെങ്കിൽ ഒന്നാല് അപ്പൊ ആ ഭയം ഇവരുടെ വളർച്ച തങ്ങളുടെ കൈപ്പിടിയിൽ ഒതുങ്ങുന്നതിനപ്പുറത്തേക്കാണ് എന്നുള്ള തോന്നലുള്ള കോൺഗ്രസ് നേതാക്കന്മാരും അതുപോലെ ഇവർ തങ്ങൾക്കൊരു ഭീഷണിയാണെന്ന് മനസ്സിലാക്കിയ ഇടത്തു വർഷ മുന്നണിയുടെ നേതാക്കന്മാരും ഈ കാര്യത്തിൽ രാഹുലിനെ കുറിശിക്കാൻ നോക്കും അതുവഴി ഷാഫി പറമിലെയും അത് കഴിഞ്ഞ് ബി ഡി സതീശിലേക്ക് എത്തിക്കാനുള്ള ശ്രമം ഉണ്ടാകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്